നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല സർവ്വീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പ് CPIM Thiruvilwamala east west local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിലേക്ക് ചൊവ്വാഴ്ച രാവിലെ പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് CPIM area committee അംഗം KP Umashankar. ഒരു ജീവനക്കാരൻ ഒറ്റയ്ക്ക് ഇത്രയും വലിയ അഴിമതി നടത്തിയെന്ന് വിശ്വസിക്കാനാകില്ലെന്നും സംഭവത്തിൽ സെക്രട്ടറിക്കും ഭരണസമിതിക്കും പങ്കുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിൽ 2,46,00,000-ത്തിന്റെ നിക്ഷേപ തട്ടിപ്പാണ് ഇപ്പോൾ നടന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഭരണസമിതി അത് ജനങ്ങൾക്ക് മുമ്പിൽ നിന്നും മറച്ചു വെക്കാനുള്ള വലിയ ശ്രമമാണ് കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് നടത്തിയത്. ബാങ്കിലെ സീനിയർ ക്ലർക്കായ സുനീഷ് കള്ള ഒപ്പിട്ടുകൊണ്ട് FD receipt പണയപ്പെടുത്തിയും മാറ്റിയും 2,46,00,000 രൂപ എടുത്ത് കൊണ്ടുപോയിരിക്കുന്നത്. ഏകദേശം ഈ പഞ്ചായത്തിലെ 16ഓളം വരുന്ന നിക്ഷേപരുടെ നിക്ഷേപ തുകയാണ് കവർന്നെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതി ഇതിന് ഉത്തരവാദി സുനീഷ് മാത്രമാണ് എന്നാണിപ്പോൾ അവകാശപ്പെടുന്നത്. ഒരു FD റെസീറ്റിൽ ഒരു ഭാഗത്ത് സർവീസ് ബാങ്കിൻ്റെ പ്രസിഡൻറ്റും മറുഭാഗത്ത് സെക്രട്ടറിയും ഒപ്പിട്ട റെസീറ്റാണ് എല്ലാ നിക്ഷേപകർക്കും നൽകുന്നത്. ആ ഒപ്പിട്ടവർക്ക് ഉത്തരവാദിത്തമില്ലേ എന്നാണ് ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുന്നത്. ഈ തട്ടിപ്പിന് കേവലം ഒരു സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ എന്നതിനപ്പുറം ഭരണസമിതിയിലെ ചില ഡയറക്ടർമാരുടെ കൂടി ഒത്താശയോട് കൂടിയിട്ടാണ് ഇത് നടന്നത് എന്ന് വ്യക്തമായി വരികയാണ്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ കുരുതി കൊടുത്തുകൊണ്ട് ഭരണസമിതിയുടെ മുഖം രക്ഷിക്കാൻ, കോൺഗ്രസ് ഭരണസമിതിയുടെ മുഖം രക്ഷിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേവലം ഒരു ഡെപ്പോസിറ്റ് സ്വീകരിക്കുമ്പോഴും പിൻവലിക്കുമ്പോഴും ബാങ്കിൻ്റെ സെക്രട്ടറി ഒപ്പുവെച്ചതിന് ശേഷം മാത്രമാണ് ആ പത്രം കൈമാറാറുള്ളത്. എന്നാൽ ഇവിടെ യഥേഷ്ടം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് കുറേ FD റെസീറ്റിൽ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒപ്പിട്ട് കൈമാറി എന്നാണ് അവകാശപ്പെടുന്നത്. അതിനർത്ഥം ആ ഉദ്യോഗസ്ഥനെ ഞങ്ങൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൈമാറി, അല്ലെങ്കിൽ ആ നടക്കുന്ന തട്ടിപ്പ് ഞങ്ങൾ കൂടിയ അറിവോടുകൂടിയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. 2,46,00,000-ത്തിന്റെ തിരിച്ചു പിടിക്കും ഞങ്ങൾ, ആരും ആശങ്കപ്പെടേണ്ടതില്ല. ആശങ്കപ്പെടണമല്ലോ. 16 പേരുടെ പൂർണ്ണമായ നിക്ഷേപത്തുക നഷ്ടപ്പെടുമ്പോൾ ആശങ്കപ്പെടാതിരിക്കേണ്ട കാര്യം എന്താണ്? മറ്റാളുകളുടെ നിക്ഷേപം ഇതുപോലെ മാറ്റിയിട്ടുണ്ടോ, ആരെങ്കിലും എടുത്തു കൊണ്ടുപോയിട്ടുണ്ടോ, അവരുടെ FD receipt കള്ളത്തരമായി തയ്യാറാക്കി അതിലൂടെ വായ്പ എടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു കൃത്യമായ ഒരു വിവരം ഇപ്പോഴുമില്ല. മാത്രമല്ല, ഒരു ഭീഷണിയാണ് അവർ പറയുന്നത്. ഇതിനെതിരായുള്ള സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം നടത്തിയാൽ ഞങ്ങൾ കേസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ സമൂഹത്തിനകത്ത് ആളുകൾക്ക് ഇത്തരം പ്രതിസന്ധി വരുമ്പോൾ ആ ഭയപ്പാട് അവർ അവരുടെ അഭിപ്രായങ്ങളായി രേഖപ്പെടുത്താൻ പോലും അവകാശമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും വിചിത്രമായത് ഈ സഹകരണ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പ് വരേണ്ടത് ജൂലൈ മാസത്തിലാണ്. എന്നാൽ ഈ തട്ടിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് മറച്ചു വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി നേരിട്ട് കത്തുകൊടുത്ത് മാർച്ച് മാസത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പാണ് ഭരണസമിതി ഇപ്പോൾ കണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗവർണറുടെ പക്കലിരിക്കുന്ന ഒരു ഓർഡിനൻസിൽ ഒപ്പുകൂടി വെച്ച് കഴിഞ്ഞാൽ 3 പ്രാവശ്യം മത്സരിച്ച ആളുകൾക്ക് വീണ്ടും മത്സരിക്കാൻ കഴിയില്ല. അപ്പോൾ കാലങ്ങളായി അവിടുത്തെ താപ്പാനകളായ ചില ഡയറക്ടർമാർക്ക് വീണ്ടും മത്സരിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി മനഃപൂർവ്വം ജൂലൈയിൽ മഴ പെയ്യുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ജൂലൈ മാസത്തിൽ അത് അവർ പറയേണ്ടതില്ലല്ലോ, സാധാരണഗതിയിൽ മഴ പെയ്യുന്ന മാസമാണല്ലോ ജൂലൈ. എന്നിട്ട് മാർച്ചിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ഈ തട്ടിപ്പ് അതുവരെ മറച്ചു വെക്കാൻ വേണ്ടി കഴിയുമെന്നതായിരുന്നു അവരുടെ ഒന്നാമത്തെ വിശ്വാസം. രണ്ട്, തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്ന ആളുകൾക്ക് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവിടെ ഡയറക്ടർ ബോർഡിൽ വരാം എന്ന കണക്കുകൂട്ടലായിരുന്നു. അതാണ് ഇതിൻ്റെ പിന്നിൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുണ്ടായ സാഹചര്യം ഇവർ സൃഷ്ടിച്ചത്. എന്തായാലും ഇത് ഗൗരവമായ അന്വേഷണം നടത്തണം. ഇത് കേവലം ഒരു ഉദ്യോഗസ്ഥൻ്റെ മാത്രം പ്രശ്നമായി കാണാൻ കഴിയില്ല. ആ ഡയറക്ട് ബോർഡിൻ്റെ പങ്കാളിത്തം അതിനകത്ത് ഇടപെടലുണ്ടായിട്ടുണ്ട്. ഈ തട്ടിപ്പിന് നേതൃത്വം ചില ഡയറക്ടർമാർ, കാലങ്ങളായി അവിടെ ഡയറക്ടർമാർ നിലകൊണ്ട ആളുകൾ ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സെക്രട്ടറി പൂർണ്ണമായി ഇതിന് ഉത്തരം പറയേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ്. സെക്രട്ടറിക്കാണത് ഭരണസമിതിയേക്കാൾ ഉത്തരവാദിത്തമുണ്ട്. സെക്രട്ടറി, പ്രസിഡന്റ് ചിലപ്പോൾ ഈ റെസീറ്റിൽ ഒപ്പിട്ടുവെങ്കിൽ സെക്രട്ടറി ആ സമയത്തെ ചെയ്യേണ്ട കാര്യമുള്ളൂ. സാധാരണ സഹകരണ ബാങ്കിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ പണം കൊടുത്താൽ അവിടുന്ന് റെസീറ്റ് സെക്രട്ടറിയുടെ റൂമിൽ പോയി ഒപ്പിട്ടിട്ടാണ് നമ്മുടെ കൈവശം തരാറുള്ളത്. ഇവിടെ യഥേഷ്ടം കൊടുക്കുക, അതായത് ഇതൊരു പ്ലാൻ ചെയ്തുകൊണ്ട് ഈ തട്ടിപ്പ് ആസൂത്രിതമായ ഒന്നായി തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള വിദഗ്ധ അന്വേഷണ സംഘം ഇത് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഇപ്പോൾ ബാങ്കിൻ്റെ സെക്രട്ടറി pazhayannur പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു, ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു എന്നതൊന്നും ഇതിനൊരു പരിഹാരമാർഗമായി കാണാൻ വേണ്ടി കഴിയില്ല. സെക്രട്ടറിയും പ്രസിഡന്റും ഡയറക്ട് ബോർഡ് അംഗങ്ങളും ഇതിൽ കുറ്റക്കാരാണ്. ഈ ഭരണസമിതി പിരിച്ചുവിടണം. ഈ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് അന്വേഷണം നടത്തണം. സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മറുപടി പറയണം. ഇനി കോടിക്കണക്കിന് തിരുവില്വാമലക്കാരുടെ നിക്ഷേപം അവിടെയുണ്ട്. 140ഓളം കോടി രൂപയുടെ നിക്ഷേപം ഈ തിരുവില്വാമലക്കാരുടെയുണ്ട്. അതിന് സുരക്ഷിതത്വമുണ്ടോ? അതുണ്ടാകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നാളെ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്.